സംഗീതജ്ഞ ബിന്നി കൃഷ്ണകുമാറിന് ഒരുപാട് സെലിബ്രിറ്റി ശിഷ്യന്മാരുണ്ട്. നിരവധി ആർട്ടിസ്റ്റുകൾ സംഗീതം പഠിച്ചതും പഠിക്കുന്നതും ഒക്കെ ബിന്നിയുടെ ശിക്ഷണത്തിലാണ്. ശ്വേത മോഹൻ, റിമി ടോമി അങ്ങനെ നിരവധി ആർട്ടിസ്റ്റുകളുണ്ട് ബിന്നിയുടെ ശിക്ഷണത്തിൽ. എന്നാൽ ആർക്കും അറിയാത്ത മറ്റൊരു സൂപ്പർ സ്റ്റാർ ബിന്നി കൃഷ്ണകുമാറിന്റെ ശിഷ്യനാണ് നടൻ ധനുഷ്. കുറച്ചു കാലം ഓൺലൈനായിട്ട് ബിന്നിയുടെ അടുത്ത് പാട്ട് പഠിച്ചിട്ടുണ്ട്. ശ്വേത മോഹൻ വഴിയാണ് ധനുഷ് ബിന്നിയെ സമീപിച്ചത്. കോവിഡ് സമയത്തായിരുന്നു ധനുഷ് സംഗീതം പഠിച്ചത്. ഓൺലൈൻ ക്ലാസുകളിലൂടെയായിരുന്നു പഠനം. ശ്വേത മോഹനാണ് തന്നെ വിളിച്ചിട്ട് ധനുഷിന് പാട്ട് പഠിക്കണമെന്ന ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. മാത്രമല്ല തന്റെ നമ്പർ ധനുഷ് ചോദിച്ചുവെന്നും അങ്ങനെ നമ്പർ ശ്വേത ധനുഷിന് കൈമാറിയെന്നും ബിന്നി പറയുന്നു. ഒരു ദിവസം ധനുഷിന്റെ മെസ്സേജ് വന്നു, പഠിക്കാനുള്ള താല്പര്യവും പറഞ്ഞു. തന്റെ കണ്ടീഷൻസ് എല്ലാം വ്യക്തമാക്കിയിരുന്നുവെന്നും അദ്ദേഹം നല്ല സ്റ്റുഡന്റ് ആയിരുന്നു, ക്ലാസ് ഓൺലൈൻ ആയിരുന്നു. രാവിലെ കൃത്യം 11 മണിക്ക് തന്നെ ധനുഷ് വിളിക്കും. കൃത്യം 12 മണിക്ക് ക്ലാസ് അവസാനിക്കുകയും ചെയ്യും. രാവിലെ നെറ്റിയിൽ ഭസ്മമൊക്കെ തേച്ച് രുദ്രാക്ഷമിട്ട് ധനുഷ് ഇരിക്കും. ധനുഷിന്റെ പിറകിൽ നിന്നും സാമ്പ്രാണി കത്തിക്കുന്നതിന്റെ പുക കാണാമായിരുന്നുവെന്നും എല്ലാം കൃത്യമായിട്ട് പഠിക്കുമായിരുന്നുവെന്നും പക്ഷേ കോവിഡ് കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹത്തിന് സംഗീതം തുടരാൻ സാധിച്ചില്ല എന്നുമാണ് ബിന്നി പറയുന്നത്. ചിലപ്പോൾ ഇത് തുടരാൻ സാധിക്കുമോ എന്നറിയില്ല എന്ന് ധനുഷ് നേരത്തെ തന്നെ തന്നോട് സൂചിപ്പിച്ചിരുന്നുവെന്നും ബിന്നി പറയുന്നുണ്ട്. സിനിമാ തിരക്കുകളിലായിരുന്നു ധനുഷെന്നും ഇപ്പോൾ ധനുഷുമായി തനിക്ക് യാതൊരു കോണ്ടാക്റ്റുമില്ല എന്നും ബിന്നി കൂട്ടിച്ചേർത്തു. അതേസമയം ബിന്നി കൃഷ്ണകുമാർ എന്ന പേര് മലയാളികൾക്ക് ഇത്രയും സുപരിചിതമാകുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടാണ്. വർഷങ്ങളായി ബിന്നി സംഗീത ലോകത്തെ നിറസാന്നിധ്യമാണ്. പക്ഷേ പിന്നണി ഗാനരംഗത്ത് അധിക നാൾ തിളങ്ങാൻ ബിന്നിക്ക് സാധിച്ചില്ല. ചന്ദ്രമുഖി എന്ന സിനിമയിലെ രാര എന്ന പാട്ട് പാടിയ ഗായികയാണ് ബിന്നി. ആ പേരിൽ തന്നെയാണ് ഇന്നും ബിന്നി ആളുകൾ തിരിച്ചറിയുന്നത്. പിന്നീട് മകൾ ശിവാംഗി കൃഷ്ണകുമാറും സംഗീതരംഗത്ത് നിലയുറപ്പിച്ചു കഴിഞ്ഞു. ശിവാംഗിയുടെ ശബ്ദത്തിലെ വ്യത്യസ്തത തന്നെയാണ് എല്ലാവരെയും ആകർഷിക്കുന്ന ഘടകം. ഇത്രയും ആർട്ടിസ്റ്റുകളെ ബിന്നി സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ മകൾ ശിവാംഗിയെ പൂർണ്ണമായും സംഗീതം പഠിപ്പിക്കുവാൻ ബിന്നിക്ക് സാധിച്ചിട്ടില്ല. ശിവാംഗിക്ക് സംഗീതം പഠിക്കാൻ വലിയ മടിയാണെന്നും ശ്വേതാ മോഹൻ വരുമ്പോൾ ഞാനും പഠിക്കുന്നു എന്ന് പറഞ്ഞ് പഠിക്കാൻ ഓടിയെത്തുമെന്നും അല്ലാതെ വരില്ല എന്നുമാണ് മകളുടെ സംഗീത പഠനത്തെപ്പറ്റി ഗായിക പറയുന്നത്. പക്ഷേ ശിവാംഗി എല്ലാം നിമിഷ നേരം കൊണ്ട് പഠിക്കുമെന്നും അവൾക്ക് ഗ്രാസ്പിംഗ് പവർ ഉണ്ട്. മാത്രമല്ല പണ്ട് മുത്തശ്ശി പഠിപ്പിച്ചു കൊടുത്തതെല്ലാം ഇപ്പോഴും ശിവാംഗിക്ക് ഓർമ്മയുണ്ടെന്നും ബിന്നി പറയുന്നു. ശിവാംഗിയുടെ സഹോദരൻ അല്പം സൈലന്റ് ആണ്, അധികം ബഹളം വെക്കുന്ന കൂട്ടത്തിലല്ല. എന്നാൽ പാട്ട് പഠിക്കാൻ വലിയ മടിയാണെന്നും ശിവാംഗിയെ തമിഴ് സിനിമയിൽ പാട്ട് പഠിപ്പിക്കാൻ കൊണ്ടുപോയതിനെ കുറിച്ചും ബിന്നി കൃഷ്ണകുമാർ സംസാരിക്കുന്നുണ്ട്. 2009 റിലീസ് ചെയ്ത പസംഗ എന്ന സിനിമയിലും ശിവാംഗി പാടിയിരുന്നു. അന്ന് ശിവാംഗി വളരെ ചെറിയ കുട്ടിയായിരുന്നു. അച്ഛൻ കൃഷ്ണകുമാറാണ് ആ പാട്ട് പഠിപ്പിച്ചത്. കൃഷ്ണകുമാർ പറഞ്ഞു കൊടുത്തതനുസരിച്ചാണ് ശിവാംഗി ആ പാട്ട് പാടിയതെന്നും അത് ശരിക്കും വലിയ ഹിറ്റായിരുന്നു. ബാലമുരളി കൃഷ്ണയ്ക്കൊപ്പമായിരുന്നു ശിവാംഗി ഈ പാട്ട് പാടിയത്. ശിവാംഗിക്ക് അത് അഭിമാന നിമിഷമായിരുന്നുവെന്നും കാരണം ശിവാംഗിയുടെ ഗുരുസ്ഥാനീയനായിരുന്നു ബാലമുരളി കൃഷ്ണയെന്നും ബിന്നി കൃഷ്ണകുമാർ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.